വചനവയലൊരുക്കുന്ന മിഷൻ ലീഗിനെ അറിയാം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ചെറുപുഷ്പ മിഷൻ ലീഗ് മധ്യസ്ഥ. 1947 ഒക്ടോബർ 3-ാം തീയതി ചെറുപുഷ്പ മിഷൻ ലീഗ് ആരംഭിക്കുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യയെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. സംഘടന എല്ലാ രൂപതകളിലേക്കും വ്യാപിച്ചതോടുകൂടി 1969 ജനുവരി 1-ാം തീയതി പുതിയ നിയമാവലി പ്രാബല്യത്തിലാവുകയും അന്നു മുതൽ മിഷൻ ലീഗിന്റെ ഉപമധ്യസ്ഥരായി വിശുദ്ധ തോമസ് ശ്ലീഹായെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെയും സ്വീകരിച്ച് സംഘടനാ പ്രവർത്തനം ഭാരതത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. 1985-ൽ കേന്ദ്ര സമിതി നിയോഗിച്ച നിയമാവലി പരിഷ്കരണ കമ്മിറ്റി CBCI standing കമ്മിറ്റിയിൽ നിന്നും കിട്ടിയ നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറാക്കിയ നിയമാവലി 1988 ജനുവരി 1-ാം തീയതി നിലവിൽ വന്നു. ഈ പരിഷ്കരണത്തിൽ അൽഫോൻസാമ്മയെ മിഷൻ ലീഗിന്റെ സ്വർഗീയ ഉപമധ്യസ്ഥയായി സ്വീകരിച്ചു. ചെറുപുഷ്പ മിഷൻ ലീഗിന് സ്വർഗത്തിൽ 4 വിശുദ്ധരുടെ മധ്യസ്ഥതയുള്ളത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് മിഷൻ ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ വിശുദ്ധരുടെ മധ്യസ്ഥതയിലൂടെ സർവശക്തനായ ദൈവം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാൻ നാളിതുവരെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.